കഴിഞ്ഞ ചലച്ചിത്ര അവാർഡിൽ വേടനൊരു അവാർഡ് കിട്ടി. ഈ അവാർഡാണ് മറ്റുള്ള എല്ലാ അവാർഡുകളേക്കാളും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. എന്നാൽ ഈ അവാർഡിന് ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളതിൽ എന്നുള്ളത് മാത്രമല്ല, ഇതിന് ഒരു ആരോപണമാണ് ഈ അവാർഡിനെതിരെ വന്നത്. വന്ന ആരോപണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഒന്നാണ്, വേടനൊരു പീഡനക്കേസിൽ കുറ്റാരോപിതനാണ്, അതുകൊണ്ട് വേടന് ഈ അവാർഡിന് പരിഗണിക്കാൻ പാടില്ലായിരുന്നു ഈ പാട്ടുകൾ എന്നുള്ള രീതിയിലാണ് വന്ന ഈ ആരോപണം. എന്നാൽ ഞാൻ എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ എത്രയോ വലിയ മഹാന്മാരുടെയും ഇവരൊക്കെ രചനകൾ ജയിലിൽ കിടന്നുകൊണ്ട് രചിച്ചിട്ടുണ്ട് പല കേസുകളിലും മറ്റുമായിട്ട്. അപ്പോൾ അതൊക്കെ ഏത് രീതിയിലാണ് കാണേണ്ടത്? അല്ലെങ്കിൽ ജയിലിൽ കിടന്നു അല്ലെങ്കിൽ കുറ്റാരോപിതനായി എന്നുള്ളത് കൊണ്ട് അയാളുടെ സർഗാത്മക സൃഷ്ടി പബ്ലിഷ് ചെയ്യാനും അത് കാണാനും കേൾക്കാനും പാടില്ലാത്തതും അല്ലെങ്കിൽ അതൊക്കെ റദ്ദ് ചെയ്യപ്പെടേണ്ടതാണോ? അല്ലല്ലോ. കുറ്റം ആരോപിതനാണ് അല്ലെങ്കിൽ അയാൾ കുറ്റക്കാരനാണെങ്കിൽ വരെ അതിൻ്റെ കുറ്റത്തിനുള്ള ശിക്ഷ കോടതി വിധിക്കും, അത് അയാൾ അനുഭവിക്കും. പക്ഷെ അത് അയാളുടെ മറ്റു കാര്യങ്ങളെല്ലാം മൊത്ത അയാളെ മൊത്തത്തിൽ അങ്ങോട്ട് റദ്ദ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടുള്ളതാണോ? അല്ലല്ലോ. അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇവർക്ക് ഇതിൽ വേടൻ്റെ ഇത്തരം കുറ്റാരോപിതനായി എന്നുള്ളതാണോ ഇവരുടെ പ്രശ്നം? അതല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് മഹാന്മാരുടെയും പല രചനകളും സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടിച്ചത് അവർ ജയിലിൽ വാസ ജയിൽവാസത്തിലാണ്. അതുപോലെ കുറ്റാരോപിതനായി എന്നുള്ളത് അയാളെ മൊത്തത്തിൽ റദ്ദ് ചെയ്യാനുള്ള ഒരു കാരണവുമല്ല. പിന്നെന്താണ്? പാട്ടാണ് ഇവരുടെ പ്രശ്നം. പാട്ടാണ് ഇവരുടെ പ്രശ്നം, പാട്ടിലെ വരികളാണ് ഇവരുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ അതായിരുന്നു പ്രധാനമായിട്ടുള്ള ആരോപണമായിട്ട് പറയേണ്ടത്. ചില ആളുകൾ അതും പറയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പാട്ട് അല്ലെങ്കിൽ പാട്ടിലെ വരികളെ കുറിച്ച് പറയുന്ന ആൾക്കാർ ഏത് രീതിയിലുള്ള ആൾക്കാരായിരിക്കും? കൂടുതലും ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാരായിരിക്കും. അതായത് ഒ എൻ വിയുടെയും വയലാറിൻ്റെയും പി ഭാസ്കരൻ മാഷിൻ്റെയൊക്കെ പാട്ടുകൾ, മനോഹരമായിട്ടുള്ള പാട്ടുകൾ കേട്ട് ആ പാട്ട് മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അത് യേശുദാസ് പാടിയ പാട്ട് മാത്രം കേൾക്കുന്ന മഹാഭൂരിപക്ഷം ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം ചിലപ്പോൾ. ഇനി അതുമല്ലാത്ത ഒരു കാറ്റഗറി ഉണ്ട്. ഇപ്പം ഈ ഈ പറയുന്ന രണ്ടാൾക്കാരും, ഞാൻ ആദ്യം പറഞ്ഞ വേടൻ്റെ കുറ്റാരോപിതൻ ആയിണ് എന്നുള്ളതിനെ മുൻനിർത്തി ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരും പാട്ടിൻ്റെ വരികളെ മുൻനിർത്തി ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർക്കും ഇത് രണ്ടും ആയിരിക്കില്ല അവരുടെ പ്രധാന പ്രശ്നം എന്നുള്ളതാണ്. ഇനി നമ്മൾ പാട്ടിൻ്റെ വരികളാണെന്ന് തന്നെ ഒരു വാദത്തിന് വേണ്ടി സംവാ സമ്മതിച്ചാലും അല്ലെങ്കിൽ പാട്ടിൻ്റെ ഈണമാണ്, അല്ലെങ്കിൽ പാടുന്ന രീതിയാണ് എന്നൊക്കെ നമ്മൾ വിചാരിച്ചാലും യേശുദാസാണ് ഇവരുടെ ഒരു ബിംബം. ഈ വിചാരിക്കുന്ന ആൾക്കാരുടെ യേശുദാസ് മികച്ച, അല്ലെങ്കിൽ യേശുദാസിനേക്കാൾ മികച്ച ഒരാളില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ എന്ന് എനിക്കാ വിചാരമില്ല. യേശുദാസിനേക്കാൾ താഴെയാണ് എല്ലാവരും എന്നുള്ള ഒരു വിചാരം എനിക്കില്ല. യേശുദാസിന് യേശുദാസിൻ്റെ ലെവൽ, അല്ലാത്ത ആൾക്കാർക്ക് വേറെയുണ്ട്. യേശുദാസിനേക്കാൾ മികച്ച ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ള ഇത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. യേശുദാസ് അങ്ങനെ വെറുതെ ഒരു യേശുദാസായിട്ട് വന്നതില്ല. യേശുദാസ് യേശുദാസിൻ്റെ പാട്ടുകൾ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്തതുകൊണ്ട് യേശുദാസ് ഇന്നത്തെ യേശുദാസായിട്ട് മാറി. തരംഗിണി ഇല്ലാത്ത യേശുദാസിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക നിങ്ങൾ. എന്നിട്ട് തരംഗിണി ഉള്ള യേശുദാസും, തരംഗിണി കാരണം എത്ര പേർക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതും കൂടി ഒന്ന് പഠിച്ചാൽ മനസ്സിലാവും. അപ്പം അതുകൊണ്ട് യേശുദാസിനെ ഞാൻ ആരാധിക്കുന്ന ഒരാളുമല്ല, വേടൻ്റെ പാട്ടുകൾ ഞാൻ ആരാധിക്കുന്ന ആളോ വേടൻ്റെ ഒരു പാട്ട് പോലും ഫുള്ളായിട്ട് കേൾക്കാത്ത ഒരാളും കൂടിയാണ് ഞാൻ. ഞാനിത് പറയുന്നത് ഈ ആളുകൾക്ക് വേടൻ്റെ പാട്ടോ വേടൻ്റെ ഈ പീഡനക്കേസിലെ പ്രശ്നം ഇതൊന്നുമല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നം വേടൻ്റെ കളറും വേടൻ്റെ ജാതിയും ഒക്കെയാണ് ഈ ആളുകളുടെ പ്രശ്നം. കാരണം ഇത് തെളിയിക്കാൻ വേറൊന്നും വേണ്ട. രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നഞ്ചി അമ്മക്ക് ഒരു അവാർഡ് കിട്ടി, അതും മികച്ച ഗാനത്തിനുള്ള അവാർഡ് കിട്ടി. ആ അവാർഡ് കിട്ടിയപ്പോഴും ഇതേപോലെയുള്ള പ്രശ്നങ്ങളും ഇതേപോലെയുള്ള വാദങ്ങളൊക്കെ വന്നില്ലേ? അപ്പോൾ കുറ്റാരോപിതയാണ് എന്ന് പറയാൻ അവിടെ സ്കോപ്പ് ഒന്നുമില്ല. പക്ഷെ അന്ന് എന്തൊക്കെ മുഖ്യ പാട്ടുകാർ അല്ലെങ്കിൽ മുഖ്യധാര പാട്ടുകാരെന്നും മുഖ്യധാര സാഹിത്യകാരന്മാർ എന്നൊക്കെ പറയപ്പെടുന്ന ആൾക്കാർ എന്തൊക്കെ ആരോപണങ്ങളാണ് അന്ന് നടത്തിയത് ഇവർക്കെതിരെ. ഇവർ ഇവർ ഈ ഒരു അവാർഡിന് അർഹ അർഹതയുള്ള ആളല്ല, അർഹതയുള്ള സ്ത്രീയല്ല എന്നൊക്കെ രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഈ ഇത് ഇവരുടെ ഇതിൽ രണ്ടിലുമൊക്കെ കോമൺ ആയിട്ട് കാണുന്നത് നമ്മൾ ജാതിയാണ്. സമൂഹത്തിൽ താഴ്ന്ന ജാതി എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാർ, ഏത് കുറച്ച് ആൾക്കാർ മാത്രം വിളിക്കപ്പെടുന്ന ആൾക്കാർ ആണ്. അതാണ് ഇവരുടെ പ്രശ്നം. അല്ലാണ്ട് ഈ പാട്ടോ പാട്ടിലെ വരികളോ നമുക്ക് ഇഷ്ട ഒരു ഒരു കമ്മിറ്റി, ഒരു സെലക്ഷൻ കമ്മിറ്റി അത് സെലക്ട് ചെയ്തു, നമുക്ക് വേണമെങ്കിൽ അതിനെ എതിർക്കാം. പക്ഷെ അത് ക്രിയാത്മകമായിട്ടാണ് എതിർക്കേണ്ടത്. അല്ലാണ്ട് വളഞ്ഞ് മൂക്കുടിച്ച് ഉള്ളിലൊരു അജണ്ട വെച്ചിട്ട് വേറൊരു ഒരു കാര്യം നൂലിൽ കിട്ടി ഇറക്കിയിട്ട് അതിലൂടെ അല്ല അതിനെ എതിർക്കേണ്ടത്. നിങ്ങൾക്ക് ഇതിനെ ഇങ്ങനെ എതിർക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എതിർക്കുമോ, അപ്പോൾ അതിനുള്ള മറുപടി നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് എന്താ പറയുക, നിങ്ങൾക്ക് പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ പാട്ടുകാരനോടുള്ള ഇഷ്ടം കൊണ്ടോ അവാർഡ് കിട്ടാതെ പോയ പാട്ടിനോടോ അവാർഡ് കിട്ടാതെ പോയിട്ടുള്ള പാട്ടുകാരനോടൊന്നുള്ള ഇഷ്ടം കൊണ്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു ജാതി വെറുപ്പ് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇതിനെ എതിർക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഞാനൊരിക്കലും വേടൻ്റെ പാട്ട് ആരാധിക്കുന്ന, വേടനെ ആരാധിക്കുന്ന, വേടനെ ഇഷ്ടപ്പെടുന്ന ആളല്ല എന്ന് വെച്ച് വേടനെ വെറുക്കുന്ന ആളാണെന്നുമില്ല. വേടൻ വേടൻ്റേതായ ഇഷ്ടത്തിൽ പാടട്ടെ. ഇന്ന് കേരളത്തിൽ ഒരു പക്ഷെ ഒരു പാട്ട് വിവിധ പാട്ടുകാരെ കൊണ്ട് പാടിച്ചാലും അതുപോലെ വിവിധ പാട്ടുകാർ വിവിധ പാട്ടുകൾ പാടിക്കഴിഞ്ഞാലും ഒറ്റ ദിവസം റിലീസാക്കി കഴിഞ്ഞാലും അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന പാട്ട് വേടൻ്റെ പാട്ടായിരിക്കും. ഏറ്റവും കൂടുതൽ പാടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ആൾക്കാർ ഉള്ളത് കൊണ്ട് ആ പാട്ട് നല്ലതാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ അതാണ് സത്യം. ഏത് ഏറ്റവും കൂടുതൽ ഓഡിയൻസ് ഉള്ളത് വേടനാണ്, അതും കൂടെ മനസ്സിലാക്കുക. അല്ല, ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് പാട്ട് പാട്ടുകാരും കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാം. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടുകാരൻ എന്ന് പറയുന്നത് എം എസ് ബാബുരാജാണ്. ഒന്ന് ബോബ് മാർലിയുമാണ്. നിങ്ങൾക്കറിയാം ഇവരുടെ രണ്ട് പാട്ടുകൾ, രണ്ടുപേരുടെയും പാട്ടുകൾ തമ്മിലുള്ള അന്തരം, ഒന്നൊരു പേസും ഒന്ന് വേറൊരു ഒന്നാണ്. പക്ഷെ അത് രണ്ടിനെയും ആസ്വദിക്കാൻ പറ്റുന്ന ഒരാളും കൂടിയാണ് ഞാൻ. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് ഇതൊരു ജാതി ഈഗോ പ്രശ്നമാണ് ഈ വേടൻ അവാർഡ് കിട്ടിയത്. അല്ലാണ്ട് ഇപ്പോൾ വേടൻ അവാർഡ് കിട്ടിയതിൽ എന്ത്, വേടനും അങ്ങനെ ഇത്തരത്തിലുള്ള പാട്ടുകൾക്കും വേണ്ട അവാർഡ്, അതും അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്.